ക്രമേണ മരുന്ന് ഡോക്ടേഴ്സ് മരുന്ന് കുറച്ച് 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 മരുന്നില്ലാത്ത അവസ്ഥയെത്തി. നിരവധി കേസുകൾ, സ്ട്രോക്ക് വന്നവർ, പ്രമേഹം വന്നവർ, ഇൻസുലിൻ എടുക്കുന്ന ആൾക്ക് ഇൻസുലിൻ പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നിരവധി കേസുകളുണ്ട് ഇവിടെ.
ഇന്ത്യ ലോകത്തിന് നൽകിയ ഒരു പ്രധാനപ്പെട്ട എക്സസൈസോ അല്ലെങ്കിൽ ജീവിതചര്യയൊക്കെയാണ് യോഗ എന്ന് പറയുന്നത്. ഇപ്പം yogaday ആയി ലോകം മുഴുവൻ ആചരിക്കുന്നുമുണ്ട്. ഉണ്ണിരാമാചാര്യൻ എത്രയോ മുമ്പ് തന്നെ യോഗ പരിശീലനം തുടങ്ങിയ ഒരു ആചാര്യനാണ്. ലക്ഷക്കണക്കിന് ശിഷ്യരാണ് ലോകത്തെമ്പാടും അദ്ദേഹത്തിനുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം യോഗ പരിശീലനം നടത്തിയിട്ടുണ്ട്. നമസ്കാരം. ആദ്യമേ തന്നെ നേരിട്ടൊരു ചോദ്യം, എന്തിന് നമ്മൾ യോഗ പഠിക്കണം?
ഒരു മനുഷ്യൻ്റെ ശരിക്ക് ശാരീരിക മാനസിക സ്വസ്ഥതയ്ക്ക് ഇന്ന് അത്യന്തം അപേക്ഷിതമാണ് യോഗ പരിശീലനം. ആധുനിക ജീവിതത്തിൽ നമുക്കറിയാം ധാരാളം മാനസിക സംഘർഷങ്ങൾ ഓരോ ആളെ ബുദ്ധിമുട്ടിക്കുക. ശാരീരിക മാനസിക അസ്വസ്ഥതയ്ക്കും രോഗങ്ങൾക്കും ആധുനിക വൈദ്യശാസ്ത്രം തന്നെ പറയുന്നുണ്ട് മാനസിക സംഘർഷം മുഖ്യ കാരണമാണ്. അതിൽ നിന്ന് മുക്തി നേടുന്നതിന് ഇന്ന് കണ്ടതിൽ വെച്ച് ലോകത്തിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മഹത്തായ സംവിധാനം യോഗയും ധ്യാനവും തന്നെയാണ്.
ഓക്കെ,
അത്രയും മഹത്താണ് യോഗ പരിശീലനം.
ഈ യോഗയെക്കുറിച്ച് പറയുമ്പം എല്ലാവരും പറയാം യോഗ ഒരു സയൻസിനെ, ആധുനിക അത് മോഡേൺ സയൻസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ചില ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. അതിനുള്ളൊരു മറുപടി എന്താണ്?
യഥാർത്ഥത്തിൽ അത് ഒരു നല്ലൊരു ചോദ്യമാണ്. പക്ഷേ അത് ശരിക്കും അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രം ഒരു കാലഘട്ടത്തിൽ യോഗയെ അത്രയൊന്നും അംഗീകരിച്ചില്ല എന്ന് തന്നെ പറയാം. പക്ഷേ പല ഡോക്ടേഴ്സും യോഗ ചെയ്യണമെന്നൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് യോഗ ധാരാളം ഗവേഷണങ്ങളും ശാസ്ത്രീയമായ പഠന രീതികൾ അവലംബിച്ചിട്ടുണ്ട്. മുമ്പ് കാലത്ത് ശാസ്ത്രീയമായ പഠന രീതി എന്ന് പറഞ്ഞാൽ അവർ ധ്യാനത്തിലൂടെ മനസ്സിൽ തെളിഞ്ഞു വന്ന സംഭവങ്ങളാണ്. അത് ഇന്നത്തെ ശാസ്ത്രത്തെക്കാൾ ഉപരിയായുള്ളൊരവസ്ഥയാണ്. അത് പക്ഷേ നമുക്ക് തെളിവുകളോ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രമൊക്കെ പറയുന്ന രീതിയിൽ ഗവേഷണാടിസ്ഥാനത്തിലൊന്നും പണ്ട് കാലത്തുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഗവേഷണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അത് പഠനങ്ങൾ പ്രബന്ധങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ആധുനിക വൈദ്യശാസ്ത്രം പോലും അംഗീകരിച്ചു. ഈ അടുത്ത കാലത്ത് വന്ന ഒരു അവസ്ഥ ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ യോഗ നിർബന്ധമാക്കി തീർത്തു. കൂടാതെ വൈദ്യശാസ്ത്രത്തിൽ അവർ രണ്ടാമത്തെ വർഷത്തിൽ അവരുടെ പുസ്തകത്തിൽ പതഞ്ജലി യോഗസൂത്രത്തിൽ അഷ്ടാംഗ യോഗ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ശാസ്ത്രീയമായി അവർ മനസ്സിലാക്കി അടിസ്ഥാനപരമായി ഇത് അംഗീകരിച്ചു എന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ
യാതൊരു സംശയമില്ല, ആധുനിക വൈദ്യശാസ്ത്രം യോഗയെ അംഗീകരിച്ചു കഴിഞ്ഞു.
ഓക്കെ അങ്ങ് യോഗ പരിശീലനം അല്ലെങ്കിൽ യോഗ പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നത് എക്കാലത്താണ്? അല്ലെങ്കിൽ പണ്ട് കാലത്ത് യോഗയെക്കുറിച്ച് ഇപ്പോൾ ഉള്ളതുപോലെ ഒരു അവയർനെസ് ഒന്നുമില്ല. പക്ഷേ അങ്ങ് ഈ ഒരു നാട്ടിൻപുറത്ത് നിന്ന് യോഗ പഠിക്കാൻ പോകുന്നു. എങ്ങനെയാണ് ആ യോഗയിലേക്ക് ആകർഷണമാവുന്നത്?
യഥാർത്ഥത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഞങ്ങളെ ചെറിയ പ്രായത്തിലൊന്നും യോഗ പഠിക്കാൻ സംവിധാനം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ ഈ 23 വയസ്സായ സമയത്ത്, 22 വയസ്സിൽ ഞാൻ സ്കൂൾ അധ്യാപകൻ കൂടിയാണ്, സ്കൂൾ അധ്യാപകൻ. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് കഴിയുന്നത് കോഴിക്കോട് ഒരു ട്രെയിനിങ് സ്കൂളാണ്. അപ്പോൾ 84 വയസ്സുള്ള ഒരു യോഗി അവിടെ ഒരു സ്റ്റേജിൽ യോഗ ഡെമോൺസ്ട്രേഷൻ ചെയ്തു ഞങ്ങൾക്ക് മുന്നിൽ. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ച് ഞാൻ യോഗ പരിശീലിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം എനിക്കൊരു നല്ല ഭംഗിയായൊരു പുസ്തകം കിട്ടി. 3 മാസക്കാലം ഞാൻ പുസ്തകം വെച്ച് ശീലിച്ച് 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 ഒരുവിധം ആസനങ്ങൾ, കുറച്ച് പ്രയാസമുള്ള ആസനങ്ങളൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞു. അതിനുശേഷമാണ് ഗുരുവിനെ തേടി പോകുന്നത്. അപ്പോൾ അങ്ങനെ തുടക്കത്തിൽ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ പുറക്കാട്ടിരി എന്നറിയും, അവിടെ രാഘവേട്ടൻ അദ്ദേഹം തിരഞ്ഞെടുത്ത് പോയി. പിന്നെ ഒരു അച്യുത മാഷെടുത്ത്, പ്രേമചന്ദ്രൻ, അങ്ങനെ കുറേ ആളുകൾ കോഴിക്കോട് തന്നെ, അധികം ആളൊന്നും അക്കാലത്ത് വളരെ കുറച്ച് പേര് അവരെടുത്തൊക്കെ പോയി യോഗ പരിശീലിക്കാൻ തുടങ്ങി. പിന്നീട് ആധികാരികമായ ഒരു സർട്ടിഫിക്കറ്റ് വേണമല്ലോ യോഗയ്ക്ക്. അത് തേടി പഞ്ചാബിൽ National Institute of Sports NIS Patiala എന്നറിയും, അവിടെ പോയിട്ട് yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞു. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആധികാരികത ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധിച്ചു. പിന്നീട് യോഗ ക്ലാസ് എടുക്കാനൊക്കെ തുടങ്ങി, നിരവധി സ്ഥലങ്ങളിൽ ക്ലാസ് തുടങ്ങി. അതിനുശേഷം പിന്നെ ബീഹാർ, ഇന്ന് ലോകത്തിൽ വളരെ പ്രശസ്തമായ സ്ഥാപനമാണ് ഈ ബീഹാർ സ്കൂൾ ഓഫ് യോഗ. അവിടെ പോയിട്ട് യോഗയിൽ ഒരു ക്രിയയോഗ എന്നുള്ള കോഴ്സ് കഴിഞ്ഞു. അതിനുശേഷം MG university എന്നൊരു കോഴ്സ് കഴിഞ്ഞു, അണ്ണാമലയിൽ നിന്ന് PG diploma കഴിഞ്ഞു. പിന്നെ കൂടാതെ YCB, അതായത് ഇന്നതിന് YCB എന്ന് പറയും, മുമ്പ് QCA എന്ന് പറയും, ആയുഷിൻ്റെ കീഴിലുള്ള ഒരു ടീച്ചേഴ്സ് ലെവൽ 2 എന്നാണ് കോഴ്സ് കഴിഞ്ഞു. അങ്ങനെ കൂടാതെ യോഗയിൽ കുറേ കോഴ്സുകൾ കഴിഞ്ഞു, നേച്ചുറോപ്പതിയിലും കോഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് യോഗയുടെ ഒരു പ്രാഥമികമായ കാര്യങ്ങൾ.
ഇപ്പം ഈ കാലത്ത് യോഗ പഠിക്കാൻ പോകുന്നതിന് രക്ഷിതാക്കൾ എൻകറേജ് ചെയ്യും, അല്ലെങ്കിൽ അതിനുള്ള ഗവൺമെൻറ് കുറേ സപ്പോർട്ട് നൽകുന്നുണ്ട്. അക്കാലത്ത് പക്ഷെ അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല,
അപ്പോൾ ആൾക്കാരെ തമാശ ചോദിക്കുക പറയാം, പ്രത്യേകിച്ചും ഒരു അധ്യാപനായിരുന്നല്ലോ അല്ലേ?
അല്ല, അതെ, അധ്യാപകനായിരുന്നു ഞാൻ. പലപ്പോഴും സ്കൂളിൽ ചിലപ്പോൾ ലീവ് എടുത്തു പോകും, അല്ലെങ്കിൽ ലോസ് ഓഫൊക്കെ എടുത്തു പോകും. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്കതൊരു എന്താ പറയുക, ഒരു പരിഹാസം തന്നെ പറയാം. പക്ഷെ ഇത് ഇങ്ങനെ എന്താണ് ഇപ്പോൾ ഇങ്ങനെ താല്പര്യം എടുത്തിട്ട് പോകുന്നത്, ലീവ് എടുത്ത് പൈസ അന്ന് നമ്മൾ തന്നെ പൈസ ചിലവാക്കണമല്ലോ, അങ്ങനെ പണമൊക്കെ ചിലവാക്കി പോയിട്ട് എന്താ കാര്യം, ഇതൊന്നും അന്ന് ആളുകൾ ഇതൊരു പരിഹാസ രൂപേണ കണ്ടിട്ടുള്ളൂ.
ഓക്കെ
പക്ഷേ കാലക്രമേണ കാലക്രമേണ ഈ ആളുകളൊക്കെ തന്നെ ഇതിനെ ഒരു ബഹുമാനത്തോടു കൂടി കാണേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നു. ഇന്ന് യോഗയ്ക്ക് ആ ഒരു അവസ്ഥ ഉണ്ട്, ശരിക്കും വലിയൊരു സ്ഥാനമുണ്ട് സമൂഹത്തിൽ.
ഓക്കെ ഓക്കെ. ഈ പതഞ്ജലി യോഗ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങ് സ്ഥാപിച്ചു.
അത് എത്ര വർഷമായി ഇപ്പം ആ പ്രവർത്തനം തുടങ്ങിയിട്ട്?
ശരിക്കും ഒരു രജിസ്റ്റേർഡ് സ്ഥാപനമാക്കിയത് 1997-ലാണ്. പ്രവർത്തനം അതിന് മുമ്പേ ഉണ്ട്. അപ്പം നമ്മൾ അംഗീകരിച്ച ഒരു രജിസ്ട്രേഷൻ വന്നത് 1997-ലാണ് സ്ഥാപിച്ചത്.
അപ്പം നിരന്തരമായി അങ്ങ് എത്ര വർഷമായി ഒരു സബരിയിൽ ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട്?
ഞാൻ ശരിക്കും 23 വയസ്സ് മുതൽക്ക് യോഗ പരിശീലിക്കാൻ തുടങ്ങി ഇന്ന് വരെ പരിശീലനം തുടർന്ന് വരുന്നു. അപ്പോൾ ഇന്നെനിക്ക് 75 വയസ്സായി. അപ്പം അത്രയും വർഷക്കാലം തുടർച്ചയായിട്ട് യോഗ രംഗത്തുണ്ട്. അതുമാത്രമല്ല, ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം യോഗ പഠിക്കാൻ തുടങ്ങിയെങ്കിലും നമ്മളൊരു കോഴ്സ് കഴിഞ്ഞ് 1985-ലാണ്. അതിനുശേഷം ഇങ്ങോട്ട്, അതിനു മുമ്പേ അത്യാവശ്യം നമ്മൾ കൂട്ടുകാർക്കും അങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ശരിയായ രീതിയിലൊരു ക്ലാസ് തുടങ്ങി 1985-ലെന്ന് പറയാം. അപ്പോൾ
പതഞ്ജലിക്ക് ഇപ്പോൾ എത്ര സ്ഥാപനങ്ങളുണ്ട്, എത്ര ബ്രാഞ്ചുകളുണ്ട്?
അത് നമുക്ക് സ്ഥിരമായി നമുക്ക് ആസ്ഥാനം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നമുക്ക് ഒരു ഓഫീസും ക്ലാസ്സുകളൊക്കെ ഉണ്ട്. കൂടാതെ നമുക്ക് നമ്മുടെ സ്വന്തമായി സ്ഥാപനം എന്ന് പറയുന്നത് ഒരു ആശ്രമം തന്നെ, യോഗാശ്രമം, അത് thapovanam എന്ന് പറയും. അത് 2001-ലാണ് നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിച്ച് 3 ഏക്കർ സ്ഥലമുണ്ട്, ഒരു ആശ്രമം തന്നെ. അപ്പോൾ അവിടെ നമുക്ക് 2001-ലാണ് സ്ഥാപിച്ചത്. പിന്നെ മറ്റ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞാൽ താൽക്കാലിക സെൻറ്ററുകളാണ്. അതിപ്പോൾ പല സ്ഥലത്തുണ്ട്. കോഴിക്കോടിൻ്റെ സ്ഥലത്തുണ്ട്, കോഴിക്കോട് വിവിധ സെൻറ്ററുകളുണ്ട്. പിന്നെ മറ്റ് പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഇപ്പോൾ NIT, IIM, അങ്ങനെ പല കോളേജുകളിൽ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സെൻറ്റേഴ്സ് നമുക്കുണ്ട്, കുറേ ടീച്ചേഴ്സ് നമുക്കുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും
കേരളത്തിലുണ്ട്, എല്ലാ ജില്ലകളിലും ഇല്ല, കേരളത്തിൽ കുറേ ജില്ലകളിലൊക്കെ ഉണ്ട്. കൂടാതെ വിദേശത്തൊക്കെ ഉണ്ട്. നമുക്ക് വിദേശത്ത് ക്ലാസ് ഉണ്ട്. യൂറോപ്പിൽ 2011 മുതൽക്ക് ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് ക്ലാസ് ഉണ്ടാകാറുണ്ട്.
വിദേശത്ത് എവിടെയൊക്കെയുണ്ട് ക്ലാസ്സുകൾ?
വിദേശത്ത് നമുക്ക് സൈപ്രസ്, യൂറോപ്പിൽ ഗ്രീസിൻ്റെ അടുത്ത് സൈപ്രസ്, അവിടെ നമുക്ക് 2011 മുതൽക്ക് സ്ഥിരമായി ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ധാരാളം ആളുകൾ വളരെ താല്പര്യത്തോടുകൂടി നമ്മുടെ ക്ലാസ്സുകൾ വന്നിട്ടുണ്ട്, ചേരുന്നുണ്ട്. അവിടെ ഇപ്പോഴും കോവിഡിന് ശേഷം പിന്നെ നമുക്ക് അങ്ങനെ തുടർച്ചയായിട്ടില്ലെങ്കിലും എപ്പോഴെങ്കിലും അവർ വിളിക്കും, അങ്ങനെ പോകാറുണ്ട്. അവിടെ ധ്യാനത്തിന് വലിയ പ്രാധാന്യമാണ്. അവിടെ വർഷത്തിലൊരിക്കൽ അവർ ചില പരിപാടി വെക്കും, ധ്യാനമൊക്കെ ചേർത്തിട്ടില്ല, ക്ഷണിക്കാറുണ്ട്, ഞങ്ങൾ പോകാറുണ്ട്. ആ ധ്യാനത്തിനൊക്കെ അവിടെ ചെന്നാൽ വലിയൊരു ഹാളിൽ ധാരാളം ആളുകൾ വരും. കഴിഞ്ഞ 2 വർഷക്കാലം പോയിട്ട് ഉള്ളിലേക്ക് ആൾക്ക് കടക്കാൻ പറ്റാതെ മടങ്ങി പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അത്രയധികം താല്പര്യത്തോടുകൂടി അവിടെ ആളുകൾ യോഗയ്ക്ക് വരുന്നുണ്ട്. ഒന്ന് സൈപ്രസിൽ, പിന്നെ ആസ്ട്രേലിയയിൽ ഞാൻ പോകുന്ന സമയത്ത് അവിടെ ക്ലാസ് കൊടുക്കാറുണ്ട്. വളരെ വിപുലമായ രീതിയിലല്ലെങ്കിൽ അവിടെ കുറേ ആളുകൾ യോഗയ്ക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മോസ്കോയിൽ മുമ്പ് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലത്ത്. പിന്നെ ഇവിടുന്ന് പഠിച്ച് ഇവിടെ വന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോയി ക്ലാസ് എടുക്കുന്ന വിദേശത്ത് ഇപ്പം സെർബിയ ഉണ്ട്, പിന്നെ അമേരിക്കയിലുണ്ട്, ജപ്പാനിലുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ക്ലാസ് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പിൽ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഇന്ത്യക്കാരും ഉണ്ടാവും, അതേപോലെ തന്നെ വിദേശികളും ഉണ്ടാവും. അപ്പം ഇന്ത്യക്കാർക്കാണോ കുറച്ചും കൂടി യോഗയോടൊരു താല്പര്യം, അല്ലെങ്കിൽ വിദേശികൾക്കാണോ കൂടുതൽ താല്പര്യം?
ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർ നമ്മുടെ നാടാണല്ലോ ജന്മനാട് യോഗയുടെ. വിദേശിക്കൊരു പ്രത്യേകത, അവർ കുറച്ചുകൂടി ഡെഡിക്കേഷൻ ഉണ്ട്, സമർപ്പണമുണ്ട്. അവരിത് ഒരു വെറുതെ പഠിച്ച് എനിക്ക് കുറച്ചൊന്ന് യോഗ ചെയ്ത് നടുവേദന ഒന്ന് കുറയ്ക്കണം അല്ലെങ്കിൽ തലവേദന ഒന്ന് കുറയ്ക്കണം, അങ്ങനെ ഒരു കാഴ്ചപ്പാടിലല്ല വരുന്നത്. അവർക്ക് ഇത് പഠിച്ചിട്ട് ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്, ഇത് ആധികാരികമായി പഠിക്കാനുള്ള താല്പര്യത്തോടുകൂടിയാണ് അവർ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ക്ലാസ്സുകൾ നോക്കിയാൽ യോഗ പഠിക്കാൻ വേണ്ടി വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായി എന്തെല്ലാമെന്ന് മനസ്സിലാക്കാൻ വരുന്നത് വളരെ കുറവാണ്. ഈ നമ്മുടെ ക്ലാസ്സിലൊക്കെ വരുന്ന എല്ലാവരും നോക്കിയാൽ എന്താ മനസ്സിലാകുക? നടുവേദന ഒന്ന് കുറയണം, അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ വേദന കുറയണം, അല്ലെങ്കിൽ മൈഗ്രെയിൻ കുറയണം, അല്ലെങ്കിൽ BP ഉണ്ട് കുറയണം, ഇങ്ങനെ അസുഖത്തിന് ചികിത്സ എന്നുള്ള രീതിയിലാണ് മിക്ക ആളെ കാഴ്ചപ്പാട്. പക്ഷേ വിദേശിയിൽ അസുഖത്തിന് മാറ്റം വരുന്ന എങ്കിലും അവർ ഇത് പഠിക്കണം എന്നുള്ള ചിന്തയോടുകൂടി വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ വിദേശത്തുള്ള ക്ലാസ്സുകളിലൊക്കെ കണ്ടത്. അവിടെ ഇന്ത്യക്കാർ വരാറുണ്ട്, വിദേശികൾ വരാറുണ്ട്. കൂടുതൽ സമയം ചിലവാക്കുന്നതും കൂടുതൽ താല്പര്യം കാണിക്കുന്നതും വിദേശിയിലാണ് കണ്ടത്.
ഓക്കെ. അങ്ങിപ്പോൾ 50 വർഷത്തിലേറെയായി യോഗ പരിശീലന രംഗത്തുണ്ട്. ധാരാളം ശിഷ്യന്മാർ പല ഭാഗത്തുണ്ട്. പല അസുഖങ്ങളുള്ളവരൊക്കെ അങ്ങേടുത്തേക്ക് വരുന്നുണ്ടോ മാറാനായിട്ട്? അതൊക്കെ വളരെ എഫക്റ്റീവായി മാറുന്നുണ്ടെന്നുള്ള അനുഭവം അങ്ങേക്ക് വളരെ ടച്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളുണ്ട്?
ശരിക്കും പറയുകയാണെങ്കിൽ അത് ഒരുപാട് പറയാനുണ്ട്. കാരണം എത്രയോ വർഷങ്ങളായി ഈ രംഗത്ത് നമുക്ക് മാറാത്ത അസുഖം പോലും അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് അതായത് ഓപ്പറേഷൻ വേണമെന്ന് നിശ്ചയിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നടക്കാൻ പോലും പറ്റൂല എന്ന് പറഞ്ഞ അവസ്ഥയുള്ള ആളുകൾ ഇവിടെ വരാറുണ്ട്. അവർക്ക് പൂർണ്ണമായും ഈ ഓപ്പറേഷൻ ഇല്ലാതെ, സർജറി ഇല്ലാതെ സുഖമായിട്ട് നടക്കാനും അവർ ജോലിക്ക് പോകാനും ഒക്കെ പ്രാപ്തി കിട്ടിയിട്ട് അനുഭവങ്ങൾ ധാരാളമുണ്ട്. പേരെടുത്ത് പറയുന്നത് അത് ഒരുപാട് ആളുകളുണ്ട്. വേറൊരു കേസ് ഞാൻ എടുത്ത് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലുള്ള ഒരു കാര്യം, തെങ്ങിൽ നിന്ന് വീണിട്ട് ഒരാൾക്ക് നട്ടെല്ല് വലിയ പരിക്ക് പറ്റി. അങ്ങനെ വൈദ്യശാസ്ത്രം പറഞ്ഞ അവർക്ക് ജോലി ചെയ്യരുത്, ബെഡ് റെസ്റ്റ് വേണം ഇതൊക്കെ പറഞ്ഞ ആൾ ചികിത്സയ്ക്കൊക്കെ ശേഷം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് യോഗയ്ക്ക് വന്ന് ക്രമേണ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് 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 ഇന്ന് അവർ ജോലി ചെയ്യുന്നുണ്ട്. തെങ്ങിൻ്റെ മുകളിൽ കയറി എല്ലാ ജോലി ചെയ്യുക. അങ്ങനെ നിരവധി കേസുകൾ. ഇതൊന്നല്ലാതെ ഏറ്റവും അധികം ഫലപ്രദമായ മറ്റൊരു സംവിധാനം മാനസിക സംഘർഷം, ഡിപ്രഷൻ, അല്ല മാനസിക ഡിസോർഡർ, പല മാനസിക പ്രയാസങ്ങളും അനുഭവിക്കുന്ന ചെറുപ്പക്കാർ, പ്രായം കുറഞ്ഞവർ, നമ്മുടെ ഇവിടെ thapovanam ത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ. അത് പേരെടുത്ത് പറയുന്നത് നമുക്ക് പ്രയാസമായതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ അലോപ്പതി MBBS കഴിഞ്ഞ ആളുകൾ പോലും ഇവിടെ വന്നിട്ടുണ്ട് താമസിക്കുന്നത്. മാനസിക പ്രയാസം, ഡിപ്രഷനിലെത്തിയിട്ട് അവരൊക്കെ നമ്മൾ കൊടുക്കാറ് യോഗ പരിശീലിപ്പിക്കുക ചെയ്യുന്നത്. പിന്നെ വേണ്ട കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. പൂർണ്ണ മാറ്റം വരുന്നുണ്ട്. ക്രമേണ മരുന്ന് ഡോക്ടേഴ്സ് മരുന്ന് കുറച്ച് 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 മരുന്നില്ലാത്ത അവസ്ഥയെത്തി. നിരവധി കേസുകൾ, സ്ട്രോക്ക് വന്നവർ, പ്രമേഹം വന്നവർ, ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ ഇൻസുലിൻ പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നിരവധി കേസുകളുണ്ട് ഇവിടെ.